ചോറ്റാനിക്കരയിൽ 16-കാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൊറിയൻ സുഹൃത്തിന്റെ പങ്കിനെക്കുറിച്ച് നിലവിൽ സ്ഥിരീകരണമില്ലെന്ന് പോലീസ്. കൊറിയൻ സുഹൃത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന മൊഴികൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്നാൽ മറ്റാരെങ്കിലും കൊറിയൻ സുഹൃത്തിന്റെ വ്യാജേന പെൺകുട്ടിയെ കബളിപ്പിച്ചതാണോ എന്ന കാര്യത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്നും പോലീസ് അറിയിച്ചു.
ചോറ്റാനിക്കരയിലെ 16-കാരിയുടെ ആത്മഹത്യയിൽ കൊറിയൻ സുഹൃത്തുമായുള്ള ബന്ധം സ്ഥിരീകരിക്കുന്ന മൊഴിയോ തെളിവുകളോ ലഭിച്ചിട്ടില്ലെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പെൺകുട്ടി കൊറിയൻ സിനിമകൾ കാണുമായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിലും കൊറിയൻ സുഹൃത്തിനെ കുറിച്ച് പരാമർശമുണ്ട്. എന്നാൽ ഡിജിറ്റൽ തെളിവുകൾ ലഭിച്ചിട്ടില്ല. ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം വരാൻ സമയമെടുക്കുമെന്നും പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. പെൺകുട്ടിയുടെ സുഹൃത്തുക്കളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കൊറിയൻ സുഹൃത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന മൊഴി ലഭിച്ചിട്ടില്ല. മറ്റാരെങ്കിലും കബളിപ്പിച്ചതാണോ എന്നതിലും അന്വേഷണം നടക്കുന്നുണ്ട്. കൂടാതെ പെൺകുട്ടി ബ്ലാക്ക് വെനം എന്ന പേജ് ഫോളോ ചെയ്തിരുന്നോ എന്ന് പോലീസ് കണ്ടെത്തിയിട്ടില്ലെന്നാണ് വിവരം. മാമല സ്വദേശികളായ മഹേഷിന്റെയും രമ്യയുടെയും മകൾ 16 വയസ്സുള്ള ആദിത്യയെ ഇക്കഴിഞ്ഞ ജനുവരി 27-ന് അടുത്തുള്ള പാറമടയിലെ വെള്ളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ജനം, കൊച്ചി.